ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഞ്ജലി കോടതിയിൽ പോയി ഗുമസ്തനെ കാണുന്നു. അതിനുശേഷം കേസിന്റെ വിധിയുടെ ഫയലൊക്കെ വാങ്ങുന്നു. അതുമായിട്ടാണെങ്കിൽ മുരളിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മുരളിയാണെങ്കിൽ എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അഞ്ജലി ഒന്നും പറയുന്നില്ല. പെട്ടെന്ന് വീട്ടിലേക്ക് പോകാമെന്ന് മാത്രം പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആര്യയും ഹരിയുമാണ്. ആര്യയാണെങ്കിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹരിയാണെങ്കിൽ അതിൽ കുറച്ച് എനിക്കും തരാനെന്നൊക്കെ പറയുന്നുണ്ട്. ആര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വേറെ ഉണ്ടാക്കിയിട്ട് വരാമെന്ന്. ഹരി സമ്മതിക്കുന്നില്ല, എനിക്കിതിന്റെ പാതി തന്നാൽ മതിയെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് പുഷ്പേട്ടൻ അവിടേക്ക് വരുന്നുണ്ട്. പുഷ്പൻ ചേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും പ്രണയത്തിലാണെന്നൊക്കെ. പുഷ്പൻ ചേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത് സത്യമാണോ? രണ്ടുപേരെ വിവാഹം നടന്നതുപോലെ ഇതും അറിയാതെ നടക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഇതങ്ങനെയൊന്നും നടക്കത്തില്ല, എല്ലാവരെയും അറിയിച്ച് മാത്രമേ നടക്കത്തുള്ളൂ എന്ന് പറയുന്നു. ആര്യയും അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരും അറിഞ്ഞു മാത്രമേ എന്റെ വിവാഹം നടക്കത്തുള്ളൂ എന്നൊക്കെ. പുഷ്പൻ ചേട്ടൻ അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ പിന്നീട് തീരുമാനിക്കാൻ, രണ്ടുപേരും ഒരു ലിമിറ്റ് ഇട്ടോണമെന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ അഞ്ജലിയും കൂട്ടി മുരളി അവിടേക്ക് വരുന്നുണ്ട്. അഞ്ജലി ആണെങ്കിൽ സങ്കടത്തോടെ വരുന്നത് കണ്ടിട്ട് പുഷ്പൻ ചേട്ടൻ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അഞ്ജലി പക്ഷെ ഒന്നും പറയുന്നില്ല, അകത്തേക്ക് പോകുന്നു. പുഷ്പൻ ചേട്ടൻ മുരളിയോടും എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. മുരളി അപ്പോൾ പറയുന്നുണ്ട്, എന്തോ ഒരു ആക്സിഡന്റ് പറ്റി, എന്താണെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് വണ്ടി പോയെടുക്കാമെന്ന് പറഞ്ഞിട്ട് പുഷ്പൻ ചേട്ടനെയും കൂട്ടി മുരളി പോകുന്നു. അഞ്ജലി അടുക്കളയിലേക്ക് ചെന്നിട്ട് സീതമ്മ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. സീതമ്മയാണെങ്കിൽ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അഞ്ജലി അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. മേഘനാഥനെ കണ്ട കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. സീതമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇത് വലിയ അക്രമം തന്നെയാണല്ലോ, ഇത് ചോദിക്കാനും പറയാനും ഒന്നും ആളില്ല, ഇത് ഉറപ്പായിട്ടും കംപ്ലൈന്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ആരതിയുടെ കാര്യത്തിൽ ടെൻഷനില്ല, പക്ഷെ അച്ചൂട്ടന്റെ കാര്യത്തിലും ആര്യയുടെ കാര്യത്തിലുമൊക്കെ പേടിയാണ്, ഞാൻ എന്താണ് ചെയ്യുക എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് സീതമ്മ പറയുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഇവിടെ മൂന്ന് പുരുഷന്മാരുണ്ട്, അവർ മൂന്ന് പേരുമാണെങ്കിൽ നിങ്ങൾക്ക് താങ്ങായിട്ടുണ്ടാകുമെന്നൊക്കെ പറയുന്നു. അഞ്ജലി അപ്പോൾ പ്രസാദ് ആണെങ്കിൽ വാക്ക് തന്ന കാര്യമൊക്കെ ഓർക്കുന്നുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും അഞ്ജലി പറയണമെന്നൊക്കെ പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നു. സീതമ്മ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പ്രസാദ് സാറിനോട് തുറന്നു പറയണം, ഇനി ഈ പ്രശ്നത്തിനൊരു പരിഹാരം പ്രസാദ് സാറിനെ കാണാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. പിന്നീട് മേഘനാഥൻ വീട്ടിലേക്ക് കുടിച്ചിട്ട് വരുന്നു. ഒരുപാട് ദേഷ്യത്തോടെയാണ് വരുന്നത്. ആ സമയത്ത് മണിച്ചൻ പറയുന്നുണ്ട്, അമ്മ വരെ വഴിയിൽ വിട്ടിട്ടാണല്ലോ പോയതെന്നൊക്കെ. മേഘനാഥൻ അത് കേൾക്കുമ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന ചെടിച്ചട്ടിയൊക്കെ തല്ലി പൊട്ടിക്കുന്നുണ്ട്. മൊത്തത്തിൽ ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ചൂട്ടനാണെങ്കിൽ അങ്കിളെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വരുന്നുണ്ട്. അച്ചൂട്ടനെ കാണുമ്പോൾ മേഘനാഥന്റെ മനസ്സ് തണുക്കുന്നു. മേഘനാഥനാണെങ്കിൽ അച്ചൂട്ടനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമാകുന്നു മേഘനാഥന്. മേഘനാഥൻ അച്ചൂട്ടനോട് പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യം ഇന്ന് സാധിച്ചില്ല, അതിന്റെ സങ്കടത്തിലാണെന്നൊക്കെ. ആ സമയത്ത് അച്ചൂട്ടൻ പറയുന്നുണ്ട്, നമ്മൾ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ അത് ഉറപ്പായിട്ടും സാധിക്കുമെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ മേഘനാഥൻ ഒരുപാട് സന്തോഷമാകുന്നു. മേഘനാഥൻ അച്ചൂട്ടനോട് ചോദിക്കുന്നുണ്ട്, നിന്നെ ഇങ്ങനെയൊക്കെ പറയിപ്പിക്കാൻ പഠിപ്പിച്ചത് ആരാണെന്ന്. ആ സമയത്ത് അച്ചൂട്ടൻ പറയുന്നുണ്ട്, എന്റെ അമ്മയാണെന്നൊക്കെ. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ അമ്മയെ പോലെ ആയിരിക്കണം എല്ലാ അമ്മമാരും, ആ അമ്മയെ കാണുമ്പോൾ ഉറപ്പായിട്ടും ഒന്ന് അഭിനന്ദിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
മേഘനാഥൻ അച്ചൂട്ടനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ. അതിനുശേഷം ചേർത്ത് പിടിക്കുന്നു. അത് കാണുമ്പോൾ ഭവാനി അമ്മയ്ക്കും അതുപോലെ മണിച്ചനുമൊക്കെ ആണെങ്കിൽ സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും കഴിക്കാനിരിക്കുകയാണ്. ആ സമയത്ത് മുരളിയാണെങ്കിൽ ആരതിക്കൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആഹാരം ഓരോന്നായിട്ട് എടുത്തു തരാനെന്നൊക്കെ പറയുന്നുണ്ട്. ആരതിയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ വിളമ്പി കൊടുക്കുന്ന സമയത്ത് പ്രസാദ് പറയുന്നുണ്ട്, ഇനിയും ആരതിയും ഇരുന്ന് കഴിക്കട്ടെ എന്നൊക്കെ. ആരതിയും കഴിക്കാനായിട്ടിരിക്കുന്നു. ആ സമയത്താണെങ്കിൽ അഞ്ജലിയെ വിളിക്കുന്നുണ്ട് വിളമ്പാനായിട്ട്. അഞ്ജലിയാണെങ്കിൽ വിളമ്പാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. കൈയെല്ലാം മുറിഞ്ഞിരിക്കുന്നത് കൊണ്ട് പറ്റുന്നില്ല. അപ്പോഴാണ് എല്ലാവരും അഞ്ജലിയുടെ കയ്യിലെ മുറിവൊക്കെ ശ്രദ്ധിക്കുന്നത്. എന്തു പറ്റിയെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, ഇന്നൊരു ചെറിയ ആക്സിഡന്റ് ഉണ്ടായി, അതുകൊണ്ട് ചെറിയ പോറലൊക്കെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് നീറുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി അവിടെ നിന്നും പോകുന്നു. അഞ്ജലി റൂമിൽ പോയതിനു ശേഷം ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. ആ സമയത്ത് സീതമ്മ അടുത്തേക്ക് വരുന്നുണ്ട്. അഞ്ജലിയുടെ അടുത്തേക്ക് വരുന്നത് മേഘനാഥനാണെന്ന് കരുതി അഞ്ജലി ഞെട്ടിപ്പോകുന്നുണ്ട്. ഞെട്ടിപ്പോകുന്നത് കണ്ടിട്ട് സീതമ്മ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്നൊക്കെ. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ മേഘനാഥൻ വരുന്നത് പോലെയൊക്കെ വിചാരിച്ചെന്ന്, ഇന്ന് നടന്നതൊക്കെ ആലോചിച്ചെന്നൊക്കെ പറയുന്നു. നേരത്തെ എൻ്റെ അച്ഛനും അതുപോലെ സുഭദ്രാമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾക്ക് ആരെയും പേടിക്കണ്ടായിരുന്നു, ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയല്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് സീതമ്മ പറയുന്നുണ്ട്, സുഭദ്രാമ്മ മരിച്ചിട്ടൊന്നുമില്ല, സുഭദ്രാമ്മയുടെ രൂപത്തിലും ഭാവത്തിലുമെല്ലാം നീ തന്നെയുണ്ട്, നീയാണ് എല്ലാവരെയും ധൈര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ പറയുന്നു. അഞ്ജലി സങ്കടത്തോടെ പറയുന്നുണ്ട്, ഇന്ന് ആ രാക്ഷസന്റെ മുന്നിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ പിന്നെ ഇന്ന് രാത്രി കഴിയുമ്പോൾ ജീവനോടെ കാണില്ലായിരുന്നു. ഇത് താൽക്കാലികമായിട്ടുള്ള ഒരു രക്ഷപ്പെടൽ മാത്രമാണ്, ഇനിയും ഞാൻ അയാളുടെ മുന്നിൽ പെടാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. സീതമ്മ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പ്രസാദിനോട് തുറന്നു പറയുന്നതാണ് നല്ലതെന്ന്. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, ആ മേഘനാഥൻ ദുഷ്ടനെ കുറിച്ച് സീതമ്മയ്ക്ക് അറിയാത്തത് കൊണ്ടാണ് ഞാനായിട്ട് പ്രസാദേട്ടനെ കൊലയ്ക്ക് കൊടുക്കില്ല എന്നൊക്കെ പറയുന്നു. എന്തൊക്കെ സംഭവിച്ചാലും ഈ കാര്യം പ്രസാദേട്ടൻ അറിയാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. അത് കേട്ടുകൊണ്ടാണെങ്കിൽ പ്രസാദ് അവിടേക്ക് വരുന്നുണ്ട്. പ്രസാദ് അഞ്ജലി എന്ന് വിളിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അഞ്ജലിയുമാണെങ്കിൽ സീതമ്മയുമാണെങ്കിൽ പകച്ചു പോകുന്നുണ്ട്. പ്രസാദ് അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട്, എന്ത് സംഭവിച്ചാലും ഞാൻ അറിയാത്ത കാര്യങ്ങളും തന്റെ ജീവിതത്തിലുണ്ടല്ലേ എന്ന്. ആത്മാർത്ഥതയും വിശ്വസ്തതയും സത്യസന്ധതയും എല്ലാം ഉള്ള ഒരാളായിട്ടാണ് ഞാൻ അഞ്ജലിയെ ഇത്രയും നാളും കണ്ടിരുന്നതെന്നൊക്കെ പറയുന്നു. പക്ഷെ ഇയാൾ അങ്ങനെയല്ല എന്ന് പ്രസാദ് പറയുന്നു. അത് കേൾക്കുമ്പോൾ അഞ്ജലിക്കും സീതമ്മയ്ക്കുമാണെങ്കിൽ വിഷമമാകുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.